നമസ്കാരം. ഇന്ന് നമ്മൾ എയർ കണ്ടീഷണറുകളെക്കുറിച്ചുള്ള ചില സംശയങ്ങൾ തീർക്കാൻ പോവുകയാണ്. പലരും ചോദിക്കാറുണ്ട്, എ സിയിൽ നിന്ന് വരുന്ന ഗ്യാസ് പരിസ്ഥിതിക്ക് ദോഷകരമാണോ? ആ ഗ്യാസ് തീർന്നു പോകാറുണ്ടോ എന്നൊക്കെ. ഈ ചോദ്യങ്ങൾക്കെല്ലാം നമുക്ക് വ്യക്തമായ ഉത്തരം കണ്ടെത്താം. എയർ കണ്ടീഷണർ പ്രവർത്തിക്കുന്നത് ഒരു ക്ലോസ്ഡ് ലൂപ്പ് സിസ്റ്റത്തിലാണ്. ഇതിനകത്തുള്ള ഗ്യാസ് റെഫ്രിജറന്റ് പുറത്തേക്ക് പോവുകയോ തീർന്നു പോവുകയോ ചെയ്യില്ല. പഴയകാലത്ത് ഉപയോഗിച്ചിരുന്ന ഗ്യാസ് പരിസ്ഥിതിക്ക് ദോഷകരമായിരുന്നു. എന്നാൽ ഇന്നുപയോഗിക്കുന്ന ആർ മുപ്പത്തിരണ്ട് പോലുള്ള പരിസ്ഥിതി സൗഹൃദ വാതകങ്ങളാണ്. എയർ കണ്ടീഷണറിന്റെ ഹൃദയം കംപ്രസർ. എയർ കണ്ടീഷണറിന്റെ പ്രധാന ഭാഗമാണ് കംപ്രസർ. ഇത് ഒരു കാറിന്റെ എഞ്ചിൻ പോലെയാണ്. ഈ കംപ്രസർ റെഫ്രിജറന്റ് ഗ്യാസിനെ കംപ്രസ് ചെയ്യുമ്പോൾ അതിന്റെ മർദ്ദം കൂടുകയും അതോടൊപ്പം താപനില എൺപത് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരുകയും ചെയ്യും. ഈ ചൂടുള്ള വാതകം ഔട്ട്ഡോർ യൂണിറ്റിലേക്ക് കടന്നുപോകുന്നു. ഔട്ട്ഡോർ യൂണിറ്റും കണ്ടൻസിംഗ് കോയിലും. ഔട്ട്ഡോർ യൂണിറ്റിലാണ് കണ്ടൻസിംഗ് കോയിലുള്ളത്. എ സിയിൽ നൂറ് ശതമാനം കോപ്പർ കോയിൽ എന്ന് എഴുതിയിരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ചെമ്പിന് താപത്തെ വളരെ വേഗം പുറത്തുവിടാനുള്ള കഴിവുണ്ട്. എൺപത് ഡിഗ്രി സെൽഷ്യസ് താപനിലയിലുള്ള വാതകം ഈ കോയിലിലൂടെ കടന്നുപോകുമ്പോൾ തണുക്കുന്നു. ഈ പ്രക്രിയ വേഗത്തിലാക്കാൻ ഒരു ഫാനും ഇവിടെ പ്രവർത്തിക്കുന്നു. ഇവിടെ സംഭവിക്കുന്നത് ദ്രാവകത്തെ ചൂടാക്കുമ്പോൾ അത് വാതകമാകുന്നതിന് വിപരീതമാണ്. വാതകത്തെ തണുപ്പിക്കുമ്പോൾ അത് വീണ്ടും ദ്രാവകമായി മാറുന്നു. പുറത്തുള്ള ഫാൻ ഈ ചൂടിനെ അന്തരീക്ഷത്തിലേക്ക് തള്ളിക്കളയുന്നു. അതിനാൽ എ സിയുടെ ഔട്ട്ഡോർ യൂണിറ്റിന് സമീപം നല്ല ചൂട് അനുഭവപ്പെടുന്നത്. കോയിലിലൂടെ കടന്നുപോരുമ്പോൾ റെഫ്രിജറന്റിന്റെ താപനില ഏകദേശം അമ്പത് ഡിഗ്രി സെൽഷ്യസായി കുറയും. എക്സ്പാൻഷൻ വാൾവ്, വികാസ വാൾവ്. കണ്ടൻസിംഗ് കോയിലിൽ നിന്ന് വരുന്ന ചൂടുള്ള ദ്രാവകം എക്സ്പാൻഷൻ വാൾവ് എന്നറിയപ്പെടുന്ന ഒരു ചെറിയ ഭാഗത്തേക്ക് എത്തുന്നു. ഒരു സ്പ്രേ ബോട്ടിൽ പോലെ ഈ വാൾവ് ദ്രാവകത്തെ വളരെ ചെറിയ ഒരു ദ്വാരത്തിലൂടെ പുറത്തേക്ക് വിടുന്നു. ഇത് റെഫ്രിജറന്റിന്റെ മർദ്ദം പെട്ടെന്ന് കുറയ്ക്കുന്നു. മർദ്ദം കുറയുമ്പോൾ ദ്രാവകം തണുക്കുകയും വാതകമായി മാറാൻ തുടങ്ങുകയും ചെയ്യുന്നു. ഇൻഡോർ യൂണിറ്റും ഇവാപ്പോറേറ്റർ കോയിലും. ഈ തണുത്ത റെഫ്രിജറന്റ് ഇപ്പോൾ നിങ്ങളുടെ മുറിക്കുള്ളിലെ ഇൻഡോർ യൂണിറ്റിലുള്ള ഇവാപ്പൊറേറ്റർ കോയിലിലൂടെ ഒഴുകുന്നു. മുറിയിലെ ചൂടുള്ള വായു ഈ കോയിലുമായി സമ്പർക്കത്തിൽ വരുമ്പോൾ കോയിൽ ആ ചൂടിനെ വലിച്ചെടുക്കുന്നു. ഈ താപ കൈമാറ്റത്തെയാണ് ടൺ എന്ന അളവിൽ പറയുന്നത്. ഒന്ന് ടൺ എ സി ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് വാട്ട്സ് താപം പുറത്തേക്ക് കളയും. കൂടാതെ കോയിലിന്റെ ഉപരിതലം വളരെ തണുപ്പായതിനാൽ മുറിയിലെ ഈർപ്പം വെള്ളത്തുള്ളികളായി കോയിലിനു ചുറ്റും ശേഖരിക്കപ്പെടുന്നു. ഈ വെള്ളമാണ് എ സിയുടെ ഡ്രെയിൻ പൈപ്പിലൂടെ പുറത്തേക്ക് പോകുന്നത്. ഈ പ്രക്രിയ മുറിയിലെ ഈർപ്പം കുറയ്ക്കാൻ സഹായിക്കുന്നു. കംപ്രസറിലേക്കുള്ള തിരിച്ചുപോക്ക്. ഇവാപ്പൊറേറ്റർ കോയിലിൽ നിന്ന് ചൂട് വലിച്ചെടുത്ത റെഫ്രിജറന്റ് വീണ്ടും വാതകരൂപത്തിലേക്ക് മാറാൻ തുടങ്ങുന്നു. ഈ വാതകം വീണ്ടും കംപ്രസറിലേക്ക് തിരിച്ചുപോകുന്നു. ഇവിടെയാണ് തെർമൽ എക്സ്പാൻഷൻ വാൾവ് എന്ന പ്രധാന ഭാഗത്തിന്റെ പങ്കുവരുന്നത്. നിങ്ങൾ എ സിയുടെ താപനില പതിനാറ് ഡിഗ്രി സെൽഷ്യസായി സജ്ജമാക്കുമ്പോൾ മുറിയിലെ ചൂടിനനുസരിച്ച് ഈ വാൾവ് കംപ്രസറിലേക്ക് കൂടുതൽ റെഫ്രിജറന്റ് എത്താൻ അനുവദിക്കുന്നു. ഇത് കംപ്രസറിലേക്ക് ദ്രാവകം എത്തുന്നത് തടയുകയും കംപ്രസർ കേടാകാതെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. കംപ്രസർ എപ്പോഴും വാതകം മാത്രമേ കംപ്രസ് ചെയ്യുകയുള്ളൂ.
ചുരുക്കത്തിൽ, എയർ കണ്ടീഷണർ ഒരു അടഞ്ഞ ലൂപ്പിലാണ് പ്രവർത്തിക്കുന്നത്. ഒന്ന്, കംപ്രസർ റഫ്രിജറന്റ് വാതകത്തെ കംപ്രസ് ചെയ്ത് ചൂടാക്കുന്നു. രണ്ട്, കണ്ടൻസിംഗ് കോയിൽ ചൂടുള്ള വാതകത്തെ തണുപ്പിച്ച് ദ്രാവകമാക്കുന്നു. മൂന്ന്, എക്സ്പാൻഷൻ വാൾവ് ദ്രാവകത്തിന്റെ മർദ്ദം കുറച്ച് തണുപ്പിക്കുന്നു. നാല്, ഇവാപ്പോറേറ്റർ കോയിൽ മുറിയിലെ ചൂട് വലിച്ചെടുത്ത് തണുപ്പിക്കുന്നു. ഈ പ്രക്രിയ ആവർത്തിച്ച് നടക്കുമ്പോൾ നിങ്ങളുടെ മുറി തണുപ്പുള്ളതാകുന്നു. സിസ്റ്റത്തിൽ ചോർച്ചയില്ലാത്ത കാലത്തോളം എ സി ഗ്യാസ് തീർന്നുപോവില്ല. പഴയ എ സികളിലെ ചോർച്ചയാണ് പരിസ്ഥിതിക്ക് ദോഷകരമായിരുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്.